എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ സെക്സിന് മുമ്പ് ഈ ലളിതമായ കുറച്ച് സെക്സ് ടിപ്പുകൾ ഒന്ന് ചെയ്തു നോക്കൂ. അതെ, അവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നിങ്ങളുടെ പങ്കാളി കിടക്കയിൽ എന്തായിരിക്കും ഇഷ്ടപ്പെടുന്നത്? നിങ്ങൾക്ക് അവരെ തൃപ്തിപ്പെടുത്താൻ കഴിയുമോ അല്ലെങ്കിൽ ഇല്ലയോ? ഇനി നിങ്ങൾ എങ്ങനെയായിരിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുക എന്നിങ്ങനെ സെക്സിന്റെ കാര്യത്തിൽ എല്ലാവരുടെയും മനസ്സിൽ പൊതുവായ ചില ചോദ്യങ്ങളുണ്ട്. അതെ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ചില ലളിതമായ ടിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഇനി പങ്കുവെക്കുന്നത്. ഒന്നാമതായി, തലച്ചോറിനെ ഉത്തേജിപ്പിക്കുക. സെക്സ് ആരംഭിക്കുന്നത് മനസ്സിലാണ് കേട്ടോ. അതിനാൽ ലൈംഗികത വാഴിക്കുകയോ ദൃശ്യപരമായി ലൈംഗികതയെ സങ്കല്പിക്കുകയോ ചെയ്യുന്നത് തലച്ചോറിനെ ഉത്തേജിപ്പിക്കും. അവ നിങ്ങളുടെ പ്രകടനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. അടുത്തതായി, നിങ്ങളുടെ കൈകൾ ഉപയോഗിക്കുക. അതെ, നിങ്ങളുടെ പങ്കാളിയുടെ കൈകൾ പിടിക്കുക എന്നതാണ് ലളിതമായ നുറുങ്ങുകളിലൊന്ന്. ഇത് അവളുടെ ശരീരം മുഴുവൻ സുഖകരമാക്കും. അതിനാൽ പിടിക്കുമ്പോൾ അതുപോലെ വളരെ മൃദുവായി പിടിക്കുവാൻ ശ്രദ്ധിക്കണം കേട്ടോ. അടുത്തതായി, ഒരു നാവികനാകുക. അതെ, പങ്കാളിയോടൊപ്പം ബീച്ചുകളിൽ പോകുക. പഠനങ്ങൾ പ്രകാരം ബീച്ച്, തടാകം തുടങ്ങിയ ജലസ്രോതസ്സുകളിലെ ജലത്തിന്റെ സാമീപ്യം വിശ്രമിക്കുന്ന ഫലമുണ്ടാക്കുന്നുണ്ട്. ഒരു മതിൽക്കെട്ട് തകർക്കാൻ പോലും ഒരു ജലാംശം നിങ്ങളെ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ? അടുത്തതായി കുക്കുംബർ സാലഡ്. അതെ, പഠനങ്ങൾ അനുസരിച്ച് വെള്ളരിക്കയുടെ സുഗന്ധം അനുഭവിച്ചറിയുമ്പോൾ സ്ത്രീകൾക്ക് യോനിയിൽ രക്തയോട്ടം വർദ്ധിക്കുന്നതായി അനുഭവപ്പെടുന്നു. അതിനാൽ അവൾക്കായി ഒരു കുക്കുംബർ സാലഡ് നിങ്ങളിനി തയ്യാറാക്കിക്കോളൂന്നേ. അടുത്തതായി മങ്ങിയ വെളിച്ചം. അരണ്ട വെളിച്ചം ശരീരത്തെ കൂടുതൽ ഉത്തേജിപ്പിക്കും. സെക്സോളജിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ സ്ത്രീകൾക്ക് അവരുടെ നഗ്ന ശരീരത്തിന്റെ രൂപത്തെക്കുറിച്ച് ആശങ്കയാണ്. അതിനാൽ അവർക്ക് കിടക്കയിൽ ശരീരം ആസ്വദിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനാൽ മങ്ങിയ വെളിച്ചം നല്ലതാണ്. അത് സ്ത്രീകൾക്ക് സ്വയ അവബോധം കുറയ്ക്കാൻ കൂടുതൽ വിശ്രമം നൽകാനും സഹായിക്കുന്നുണ്ട്.
അടുത്തതായി തൻ്റെ പങ്കാളിയുടെ ഫാന്റസികളെ മനസ്സിലാക്കുക. സ്ത്രീകൾ ഒരു ദിവസം ശരാശരി പത്തൊമ്പത് തവണ ലൈംഗികതയെക്കുറിച്ച് ചിന്തിക്കുന്നു. അവർക്ക് ലൈംഗിക കഥകളുടെ ഒരു പുസ്തകം സമ്മാനമായി നൽകുക. അവളുടെ പ്രിയപ്പെട്ട ഭാഗം വായിക്കാൻ അവളോട് ആവശ്യപ്പെടുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികത പ്രതീക്ഷിക്കുന്നത് യഥാർത്ഥ സംഭവം പോലെ തന്നെ ആവേശം പകരുന്നതാണ്. അതിനാൽ ഇത് നേരത്തെ ആരംഭിച്ചു നോക്കുക. അടുത്തതായി പങ്കാളിയുടെ പ്രതീക്ഷകൾ നിലനിർത്തുക. അവളെ സന്തോഷിപ്പിക്കാൻ അവളെ കളിയാക്കുക. അവൾ കാപ്പി കുടിക്കാൻ കാത്തിരിക്കുമ്പോൾ അവളുടെ കവിളിലൊന്ന് ഞെക്കുക. നിങ്ങൾ രണ്ടുപേരും വാതിലിന് പുറത്തേക്ക് പോകുമ്പോൾ അവളെ ആഴത്തിൽ ചുംബിക്കുക. ഇവയെല്ലാം വളരെ ലളിതമായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന സെക്സിന് മുമ്പുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ്. ഇത് നിങ്ങളുടെ പങ്കാളിയിലൊന്ന് പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.